ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് പുതിയൊരു വ്ളോഗ് എന്ന് പറയുന്നത് കുക്കിംഗ് തന്നെയാണ്. കുക്കിംഗ് അല്ല കേട്ടോ, ബേക്കിംഗ് ആണ്. എന്താ നമ്മളിന്ന് ക്യാരറ്റ് പുഡിംഗ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായം കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പം നമ്മൾ ക്യാരറ്റ് പുഡിംഗ് ഉണ്ടാക്കുകയാണ്. അപ്പം ആദ്യം വേണ്ടത് നമ്മൾ ഒരു അപ്പം നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഏകദേശം ഒരു പത്ത് ടു പതിനഞ്ച് ക്യാരറ്റാണ്. നമുക്ക് ആവശ്യത്തിനുള്ള ക്യാരറ്റ് എടുത്താൽ മതി. ഞാൻ ഇവിടെ ചെറിയ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നമുക്ക് ആവശ്യത്തിനുള്ള ക്യാരറ്റ് എടുത്താൽ മതി. എന്നതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിലിട്ട് നല്ലോണം കഴുകിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള സൈസിൽ അത് വെട്ട് മുറിക്കാം. ഇനി നമുക്ക് കുക്കറിലേക്ക് ആവശ്യത്തിന് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കറിൻ്റെ അടപ്പ് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ഗ്യാസുമ്മ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഫുള്ളായിട്ട് ഫുൾ ഫ്ലെയിം തന്നെ ഓണാക്കി വെക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ക്യാരറ്റ് വെന്ത് വന്നിട്ടുണ്ട്. ഗ്യാസിൽ നിന്ന് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം കുക്കർ തുറക്കട്ടെ. ആ ക്യാരറ്റ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് വെന്ത ക്യാരറ്റ് നമുക്കവിടെ മാറ്റി വയ്ക്കാം. അപ്പം നമ്മളെ ക്യാരറ്റ് നമ്മളൊരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പുഡിങ്ങിൽ ഏറ്റവും ആവശ്യ ആവശ്യമായിട്ടുള്ളൊരു സാധനമാണ് ചൈന ഗ്രാസ്. അപ്പം ഞാനിവിടെ ഒരു അമ്പത് ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്.
അടക്ക് തരാം ഉമ്മ ഇതിക്ക് ഇതൊക്കെ തരാം.
അപ്പം നമ്മൾ ചൈന ഗ്രാസ് നമ്മൾ പുതിർത്തി വെക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
തരാം ഓനിങ്ങനെ പിടിച്ചിട്ടോ, ഇതിങ്ങനെ പിടിക്കണം, ഇങ്ങനെ പിടിച്ചോ പിടിച്ചോട്ടോ.
അപ്പോൾ ഇനി നമുക്ക് വെന്ത അല്ലെങ്കിൽ വേവിച്ച ക്യാരറ്റ് നമുക്ക് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അത് അവിടെ മാറ്റി വെച്ചത് നമ്മളൊരു ജ്യൂസിൻ്റെ ജാറെടുത്തിട്ട് നമുക്ക് അതിലിടാണ്. അപ്പോൾ നമ്മൾ പൊന്നൂസ് ഉമ്മനെ ഓൾക്ക് കഴിയുന്നത്ര സഹായിക്കുന്നുണ്ട്.
അതേ
ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഓളവിടെ ഉണ്ടായിന് കേട്ടോ. അവളെ രീതിയിൽ സഹായമാണെങ്കിലും നമ്മളെ രീതിയിലതൊരു വികൃതിയാണ് കേട്ടോ. കാരണം അതിലെന്തൊക്കെയോ ഇടുന്നുണ്ട്, ഗ്യാസിൻ്റെ ലൈറ്ററോ പിന്നെ അവളെ കയ്യിൽ കിട്ടണൊക്കെ അതിലെടുത്ത് ഒഴിക്കുന്നുണ്ട്, ഗ്ലാസ്സിലെ വെള്ളമോ അങ്ങനെ എന്തൊക്കെ അവൾക്ക് കഴിയണ കാര്യങ്ങളൊക്കെ അവൾ ചെയ്യുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ ഒപ്പം നിന്ന് അവൾക്ക് എന്താണോ ചെയ്യാൻ കഴിയണേ അത് ചെയ്യണം കേട്ടോ. അമ്മേൻ്റെ എല്ലാ കാര്യത്തിനും അവൾ കൂടെ ഉണ്ടാവും. പക്ഷേ അവൾക്ക് സഹായമാണെങ്കിൽ നമുക്ക് ഇതാണല്ലോ. ഇപ്പം നമ്മൾ മിക്സിൻ്റെ ജാറൊക്കെ അവൾ പൂട്ടി തരുന്നുണ്ട്. ആ അപ്പം നമ്മൾ ഈ വെന്ത ക്യാരറ്റ് നമ്മൾ ഒരു ജ്യൂസിൻ്റെ ജാറിൽ വെച്ച് കൊടുത്തു. ഇനി നമ്മൾ ഒരു അര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഞാൻ ഫ്രിഡ്ജിൽ നിന്നാണ് കേട്ടോ പാലെടുത്തിട്ടുള്ളത്. നമ്മളിത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ പറയാൻ പോകുന്നത്, നമുക്ക് മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. മിൽക്ക് മെയ്ഡ് ഇതിൽ നമുക്ക് ആവശ്യം അത്യാവശ്യമുള്ളൊരു സംഭവം തന്നെയാണ്. പക്ഷേ ഞങ്ങളെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഇപ്പം മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യണില്ല. അതുള്ളവർക്കാണെങ്കിൽ യൂസ് ചെയ്യണത് നല്ലതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് പഞ്ചസാര ഉപയോഗിക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് നല്ല മധുരമുള്ള സംഭവമാണല്ലോ, അപ്പം പഞ്ചസാര നമുക്ക് ആവശ്യത്തിന് ഉപയോഗിച്ചാൽ മതി കേട്ടോ. പാല് പാല് വേണം, പിന്നെ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും.
കൈ എടുക്ക്.
ഇപ്പം നമ്മൾ ആ അരച്ച ക്യാരറ്റ് പാത്രത്തിലാക്കുന്ന സമയത്ത് നമ്മൾ ബാക്കി വരുന്ന മറ്റേ അര ലിറ്റർ പാലുണ്ടല്ലോ, അതും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഹലോ, ഹായ് പറഞ്ഞ.
അതിൻ്റെ ഇടയിൽ നിന്ന് അവളെന്തൊക്കെയോ കോപ്രായ ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അരച്ച് വെച്ച ക്യാരറ്റ് ഗ്യാസിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര അവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിൽക്ക് മെയ്ഡ് ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. കാരണം മിൽക്ക് മെയ്ഡ് തന്നെ അത്യാവശ്യം മധുരമുള്ളതുകൊണ്ട് നമുക്ക് അധികം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം തൊട്ടപ്പുറത്ത് തന്നെ സെയിം അളവിൽ എന്താ പറയുക ചൈന ഗ്രാസ് ഉണ്ട്. നമ്മൾ രണ്ടും സെയിം ഫ്ലെയിമിലായിട്ടാണ്, ഒന്ന് നല്ല ഹൈ ആണെങ്കിൽ രണ്ട് ഫ്ലെയിം നല്ല ഹൈ ആയിട്ട് തന്നെ വെക്കണം. എന്നതിന് ശേഷം നമുക്ക് നല്ലോണം രണ്ടും രണ്ട് ഫ്ലെയിമിലും ചൂടാവുന്നത് വരെ നമ്മൾ മാറി മാറി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ചൂടായിട്ടുള്ള ചൈന ഗ്രാസ് നമ്മൾ ജ്യൂസൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത് വന്നിട്ട് ഒരു കൈ കൊണ്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ മറ്റേ കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്യണം, നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലായി ആക്കിയിട്ട് നമ്മളത് ഫ്രിഡ്ജ് ഫ്രീസറിൽ കൊണ്ട് വയ്ക്കുക. എന്നതിന് ശേഷം ദാ നമ്മളെ ഫൈനൽ സംഭവം റെഡി ആയിട്ടുണ്ട്.
വെറും രണ്ട് മൂന്ന് ചേരുവ കൊണ്ട് നമുക്ക് ഒന്ന് പൂതിയൊക്കെ വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ഇതിൻ്റെ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ പറയണം. എല്ലാവരും മുഴുവൻ തന്നെ കാണണം. ഞങ്ങൾ വേറെ കുറേ ടിക്ടോക്സും കാര്യങ്ങളൊക്കെ ഷോർട്സിലിടാറുണ്ട്. ബാക്കിയുള്ള വീഡിയോസെല്ലാം ചെക്ക് ചെയ്യണം. സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം നമ്മളിതാ ഓരോരോ പീസാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്കൂൾ വിട്ട് വന്ന ജിലുവിനോട് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് അഭിപ്രായം എന്നുള്ളത്. അപ്പോൾ അവൾ കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് അവൾ അഭിപ്രായം പറയും കേട്ടോ.
ടേസ്റ്റ് ഉണ്ടോ?
ഉം.
ഏ?
നല്ല രസമുണ്ട്. ഉം. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും നന്ദി. കമ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കണം. അപ്പോൾ അസ്സലാമു അലൈക്കും, ടാറ്റാ.